ഫോട്ടിക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. കിട്ടിയ ഫോട്ടോ കിട്ടിയ.
സെന്റർക്ക. ആ, അപ്പൊ നല്ല രസം. ഹായ് വാ, നല്ല രസമുണ്ടല്ലോ കുട്ടിയേ. ഒളിച്ചേ, കണ്ടുപിടിച്ചേ. വെല്ലക്കുട്ടിനെ കവിളിൽ ഉമ്മ കൊടുക്കണ്ട, കവിള് ചാടണ്ട.
ആരാ പറഞ്ഞത്?
ഇതിനെ ഉള്ളി കയറിയിരുന്നോളേ. ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്പെഷ്യലാണ്, കാരണം ഇതുവരെ ഈ ടൈപ്പ് വീഡിയോ നമ്മുടെ വ്ളോഗിലൊന്നും ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുവാവക്ക് രണ്ട് കുഞ്ഞുടുപ്പ് തയ്ച്ചതാണ്. തയ്ച്ചതല്ല, എൻ്റെ കൈകൊണ്ട് തുന്നിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരെണ്ണം. ഇതൊരു സ്കേർട്ടും ടോപ്പും ആണ്. അതിലോട്ടൊരു ബോ കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേ ടൈപ്പ് ഡ്രസ്സുകൾ, ലെപ്പേർഡിൻ്റെ ഡിസൈനുള്ള ഡ്രസ്സുകൾ ഞാൻ കുറേ ഓൺലൈനിൽ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് അതേ ടൈപ്പ് ഷോളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒന്ന് സെറ്റാക്കി നോക്കിയാലോ എന്നുള്ളതുകൊണ്ട് ഒരു ശ്രമം നടത്തിയതാണ്. അപ്പോൾ അത് എൻ്റെ ഡ്രസ്സും അതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു പ്ലെയിൻ ചുരിദാറുണ്ടായിരുന്നു. അപ്പോൾ ഷോളിലും അതേ ഡിസൈൻ ഒന്ന് അറ്റാച്ച് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ കയ്യിൽ അതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് തുന്നിയെടുത്തതാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൈ കൊണ്ട് തന്നെ തുന്നിയെടുത്തതാണ്. എൻ്റെ അടുത്ത് ഇവിടെ തയ്യൽ മെഷീനൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പെർഫെക്ഷൻ കുറവൊക്കെ ഉണ്ടായിരിക്കും, വലിയ പെർഫെക്ഷനൊന്നും കാണില്ല. പിന്നെ കുറേ കാലമായി ഞാൻ ഇതിൻ്റെ ടച്ചൊക്കെ വിട്ടു പോയിരുന്നു. കുറേ കാലം മുമ്പ് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ കുഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ ചുരിദാർ അങ്ങനത്തെ ചെറിയ ചെറിയതായിട്ട് കേട്ടോ, വലിയ രീതിയിലൊന്നും അറിയില്ല, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ടച്ച് വിട്ടിട്ടുണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ശ്രമം നടത്തി നോക്കിയതാണ്. വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി തയ്യൽ മെഷീൻ വാങ്ങിച്ചിട്ട് ഇനി മോൾക്ക് കുറേ ഉടുപ്പൊക്കെ തയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലൊന്നാണിത്. അപ്പോൾ കുറച്ചൊരു വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. ഞാൻ സ്കേർട്ടൊക്കെ റെഡിയാക്കി എടുത്തപ്പോൾ ഇച്ചിരി വലിപ്പം കൂടുതൽ തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ് മെയിന്. ഞങ്ങൾ രണ്ടുപേരും കൂടി കോഡൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തിട്ട് കുറേ കാലമായി. ഒരൊറ്റ ഫോട്ടോ മാത്രമേ അങ്ങനെ രണ്ടുപേരും മാച്ച് ചെയ്തെടുത്തിട്ടുള്ളൂ, ഒരു യെല്ലോ കളറിൽ. അപ്പോൾ അത് ഒക്കെ സെറ്റാക്കി ഒന്ന് ഫോട്ടോസ് എടുക്കാമെന്ന് നോക്കിയപ്പോഴേക്കും അവൾ നല്ലോണം ഉറങ്ങിപ്പോയിട്ടുണ്ട്. മോൾ ഉണർന്നിട്ട് വേണം ഇനി ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പോൾ എന്തായാലും നോക്കാം, അതുവരെ വെയിറ്റ് ചെയ്യാം. എണീറ്റാ? ഏ ഫെല്ല എണീറ്റാ?
ഇങ്ങോട്ടൊക്കെ ഒരു ഫോട്ടോ എടുക്കട്ടെ. കിട്ടിയ ഫോട്ടോ കിട്ടിയ എന്റെ ഫോട്ടോ കിട്ടിയ?
ഞങ്ങൾ ആകെ ഒരൊറ്റ കോഡല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു യെല്ലോ മാത്രല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ഏ ഏ ആ ആ യെല്ലോ കോഡ് മാത്രം.
ഇത് രണ്ടാമത്തത്. കുറെ ആയിട്ട് കോഡ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം എന്നൊരാഗ്രഹം. ഇപ്പച്ചിനെ കിട്ടൂല, ഇപ്പച്ചി ബിസിയാ, ഇപ്പച്ചി ഷോപ്പില.
പിച്ചിക്ക് ഒരു പുലിക്കുപ്പായ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു.
എല്ലാം ബ്ലാക്ക് ഇട്ടാ മതിയായിരുന്നു.
ആ ബ്ലാക്കും അടിയിൽ ഇത് പിന്നെ ആ ഉണ്ടായിരുന്നു.
അല്ല, ഈ കളർ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഇത് എന്നെങ്കിലും ഈ കളറില്ലെങ്കിൽ ബ്ലാക്ക്. പക്ഷെ ഇപ്പച്ചി വെരി ബിസി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്.
ബിസി ഡാഡി.
കിട്ടിയാ?
ആ
അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടിക്കണ. എന്തൊക്കെയാ പറയുന്നുണ്ട് രണ്ടാളും കൂടെ. ഒരാളിതവിടെ അരഞ്ഞാണൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
ഓളോടാണ് പറയണ, ഇവിടുന്ന് ഇടിക്കേ ഓളെ എക്സ്പ്രഷൻ.
അതാ എന്തൊക്കെയാ പറയുന്നുണ്ട് രണ്ടാളും കൂടി.
അതാ പറഞ്ഞു.
കണ്ടൊക്കെ അവളതൊക്കെ കണ്ട് ചിരിക്കണുണ്ട്. എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ട അവളോട്. കാക്കു എന്തൊക്കെയാ പറയണ പൊന്നുവാ. അതാ നീച്ചോക്ക് അവന്റെ അടുത്തൊക്കെ പോയി നോക്കണുണ്ട്.
ഓളൊക്കെ എങ്ങനെയൊക്കെയെന്ന്
പോണേ
ആ കാലൊക്കെ ഓള് കയ്യോണ്ടെടുത്ത് ഓളോടാ വിചാരിച്ചിട്ട് ഓള്
ഇറങ്ങി പോണ മുട്ടുത്താ നോക്കണുണ്ട് ട്ടാ.
കൊടുക്കാൻ.
അതൊക്കെ അതാ.
ആ മുട്ടുന്ന നോക്കട്ടെ.
അടുത്തതൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതൊരു തൊട്ടിലായിരുന്നേ. തൊട്ടിൽ മൊത്തത്തിൽ കേട് വന്ന് ഒന്നിനും പറ്റാണ്ടായപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ഞാനിങ്ങോട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് മുതലൊന്നും കാണിക്കാൻ വയ്യ കേട്ടോ. പിന്നെ നോർമൽ ടൈപ്പ് ഡ്രസ്സുകളാട്ടോ, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വലിയ ഡിസൈനിലുള്ളതൊന്നുമല്ല. ഞാൻ ആദ്യം ഒരു നോർമൽ ഒന്ന് തയ്ച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പ്ലീറ്റൊക്കെ എടുത്ത് വെക്കുന്നത് ബോൾ പിന്നുകൊണ്ടാണ്. കാരണം എപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ നോക്കിയാലും ഒന്നെങ്കിൽ മെറ്റീരിയൽ ബാക്കിയാവും, അല്ലെങ്കിൽ തികയാതെ വരും. അപ്പോൾ ആദ്യം ഒന്ന് സെറ്റാക്കി വെച്ച ശേഷം പിന്നെ തുന്നാന്ന് വിചാരിച്ചു. എന്നിട്ട് അതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് അയേൺ ചെയ്ത് എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കി. പിന്നെ അതിലോട്ട് നേരത്തെ പോലെ തന്നെ ഒരു ബോയും സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഫോട്ടോസ് എടുക്കാൻ നല്ലോണം ഇരുന്ന് തന്നിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ബുദ്ധി വെച്ച് തുടങ്ങിയില്ലേ. ഇപ്പോൾ കുറച്ച് വലിയ ടാസ്ക് തന്നെയാണ് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. ഒരു വിധത്തിൽ പിടിച്ചിരുത്തിയതാണ്. ഇപ്പോൾ 6 മന്ത് ആയാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര ആയി എന്ന്. ഇപ്പോൾ 6 മന്ത് ആയി. അപ്പോൾ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുത്തി നോക്കാറുണ്ട് ഞാൻ. അപ്പോൾ ഇതാ ആള് മൂഡിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ കുറച്ച് ഫോട്ടോസ് വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഒളിച്ച് കണ്ടേ, ഒളിച്ച് കണ്ടുപിടിച്ച്, ഒളിച്ച് കണ്ടുപിടിച്ച്.
കുട്ടി ചിഞ്ചുകുട്ടി ചിഞ്ഞാലി കൂട്ടി, കുഞ്ഞുകുട്ടി പറവക്കുട്ടി കുഞ്ഞാലി കൂട്ടി.
അതാരാ? അതാരാ? എന്താ ചിന്തിച്ചു?
ചേലക്കുട്ടി ചിഞ്ചുകുട്ടി ചിഞ്ഞാലി കൂട്ടി, കുഞ്ഞാലി കുട്ടിയെ കുട്ടിയെ
ഞാനല്ല. വാ വാ വാ.
ബാബാ പൊങ്ങ, ബാബാ പോ, പെല്ലുക്കുട്ടി ബാബാ പൊങ്ങണല്ലോ. എന്റെ കൂട്ടിയോട്ടെ, എന്റെ കൂട്ടിയോട്ടെ, കുട്ടിക്കുട്ടി മുട്ട പുറ്റിക്കുട്ടി നിങ്ങളാ. ആ, ഇങ്ങനെ കിടന്ന, ഇങ്ങനെ കിടന്ന, ഇങ്ങനെ കുട്ടിയെ, ഇത് കുട്ടിയെ, ഇങ്ങനെ കിന്നാണി, ഇങ്ങനെ കിന്നാണി. എന്റെ വെച്ചുള്ള കുട്ടികളോ?
അതാ അതാ വേഗം എടുത്തം കൊടുക്കണേ.
എന്റെ വെച്ചുള്ള കുട്ടികളോ?
ഇങ്ങനെ വാപ്പാനെടുത്ത് വെക്കൂല, അങ്ങനെ നോക്കത്. ആ, അങ്ങനെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടാ.
എന്റെ വെച്ചുള്ള കുട്ടികളോ? എന്റെ വെച്ചുള്ള കുട്ടികളെടുത്ത് നീതി ഓടിനി ഇച്ചിരിയും കാലം എവിടെയനി? ഇത്തിരിയും കാലം എവിടെയനി?
വെല്ലുക്കുട്ടിനെ കവിളിൽ ഉമ്മ കൊടുക്കണ്ട, കവിള് ചാടണ്ട.
ആരാ പറഞ്ഞത്?
ഈ കവിള് കണ്ടിട്ട് എങ്ങനെ ഉമ്മ കൊടുക്കാതിരിക്കല്ലേ പൊന്നാ? ഈ കവിള് കണ്ടാൽ എങ്ങനെ ഉമ്മക്കായിരിക്കാൻ തോന്നാ? കുറച്ചുകൂടെ മുന്നേക്ക് ഇരുന്നോളേ, ഇതിനെ ഉള്ളി കയറി ഇരുന്നോളേ.
അവൾക്ക് തീരെ പറ്റണില്ല കേട്ടോ.
പാവാണ് കേട്ടോ. നോക്കണ നല്ല നോക്ക്.
ഓളോളെ വാപ്പാനെ നോക്കണേ. ഞാനൊപ്പം ചാടണോ?
ഷുഗർ വേണ്ട വേണ്ടാന്ന് വിചാരിക്കും, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാലല്ലേ.
ഞാൻ കണ്ട് ഷാനിയൊക്കെ ഇരുന്നീന്ന ചോറിന്റെ അപ്പൊ
ഷാനിയൊക്കെ കുടിച്ച് പറ്റണില്ലടോ. ഇന്ന് രാവിലെ കൂടെ ഞാൻ പറഞ്ഞതാണ് ഈ നോ ഷുഗർ നോ ഷുഗർ diet ആണെന്ന്, പക്ഷെ പറ്റണില്ല. എന്താണോ 30+ കഴിഞ്ഞാൽ ഷുഗറിനോട് പ്രത്യേക താല്പര്യമാവുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഇനി മുടക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
അതായിരിക്കും ചിലപ്പോ. ഞങ്ങൾക്ക് ഇവിടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ കെട്ടിയന്മാരല്ലേ.
ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് തന്നെയല്ലേ?
നോക്കെന്താ നോക്കാം. ഇതല്ലേ
സാലഡ് ഉണ്ട്,
ചാർക്കോളാണ്.
തീറ്റ പണ്ടാരങ്ങളെന്ന് പറയും.
സാലഡ്,
ചാർക്കോളാ.
ഹമ്മൂസ് ഉണ്ട്.
പക്ഷെ ഞാനതിൽ കൈ അങ്ങോട്ട് കുത്തി കഴിഞ്ഞാല് എന്റെ കുട്ടിപ്പ തുടങ്ങും.
അപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
എന്തെങ്കിലും ബാക്കി
അതങ്ങോട്ട് നോക്ക്, ഞാൻ കൈ കുത്തിയിട്ടില്ല.
അല്ലേ കുട്ടിയെ?
ഇപ്പോഴുള്ളതാണ്.
അല്ലേ കുട്ടിയെ?
ഞാൻ അത് വലിച്ചിട്ടിട്ടില്ല.
ആര് കൂറ്റി?
ഇത് ഇവിടെ.
അല്ല, ഇതിലെന്തെങ്കിലും ബാക്കി ഉണ്ടാവോ?
ഇല്ല, ഞാനും മുന്നെയാണ്. എന്തെങ്കിലും ചോദിക്കാണ്ടാ ഇതിലെന്തെങ്കിലും ബാക്കി ഉണ്ടാവുമോന്ന്. നമ്മൾ രണ്ടാളും ഇവർക്ക് ശരിക്കും അറിയില്ല. വാ, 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 വാ.
ഷോണപ്പൻ എന്തായാലും ഒതുക്കില്ലേ?
പ്ലേറ്റ് എടുത്ത, പ്ലേറ്റ് ഉണ്ട് മുന്നേ, പ്ലേറ്റ് ഉണ്ട് അതിന്റെ അടിയിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും. All bye.